ഇപ്പോൾ യൂട്യൂബിൽ ധാരാളം യു എഫ് ഒകളെക്കുറിച്ചും അന്യഗ്രഹ ജീവികളെക്കുറിച്ചും മറ്റും കാണാറുണ്ട്. വളരെ സന്തോഷം. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ വികാസത്തോടു കൂടി കൂടുതൽ കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജീവികളുണ്ടെങ്കിൽ ആ ജീവികളും വേദാന്തശാസ്ത്രത്തിൻ്റെ പരിഗണന സ്പേസിൽ വരില്ലേ? വേദാന്തം എന്നോ പരിഗണിച്ചിട്ടുണ്ട്, വേദം എന്നോ പറഞ്ഞിട്ടുണ്ട്. സകല ലോകങ്ങളിലുള്ളവർക്കും സുഖം വരട്ടെ, നക്ഷത്രങ്ങളിലുള്ളവർക്ക് പോലും ശാന്തി ആശീർവദിച്ചിട്ടുണ്ട്. വേദത്തിൽ സ്വസ്തി സൂക്തങ്ങളിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനമല്ല വിധിച്ചത്, സന്മനസ്സുള്ളവർക്കും ദുർമനസ്സുള്ളവർക്കും സമാധാനം, ഈ ലോകത്തിലും പരലോകത്തിലുള്ളവർക്ക് സമാധാനം, ഭൂമിയിലുള്ളവരിലും സൂര്യനിലുള്ളവർക്കും സമാധാനം, അന്യനക്ഷത്രങ്ങളിലുള്ളവർക്ക് സമാധാനം, അന്യഗ്രഹങ്ങളിലുള്ളവർക്ക് സമാധാനം, എല്ലാവർക്കും ശാന്തിയും സുഖം ഉണ്ടാവട്ടെ എന്ന് ആശീർവദിച്ചിട്ടുണ്ട്. ആരൊക്കെ ഉണ്ടോ അവരൊക്കെ നമ്മളെപ്പോലെ തന്നെയാ. യഥേവേഹ തദമുത്ര യദമുത്ര തദന്യുഹ എന്ന് ഉപനിഷത്ത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എന്താ ഉള്ളത് വെച്ചാൽ അതൊക്കെ തന്നെയാണ് അവിടെയും, അവിടെ എന്താ ഉള്ളത് വെച്ചാൽ അതൊക്കെ തന്നെയാണ് ഇവിടെയും, അത് സംശയമില്ല. അതുകൊണ്ട് വേദത്തിനെ സംബന്ധിച്ച് ഏത് ഗ്രഹത്തിലോ നക്ഷത്രത്തിലോ ആര് ജീവിക്കണമെന്ന് പറഞ്ഞാലൊരു വിശേഷമില്ല, അതൊക്കെ അംഗീകരിച്ചിട്ടുള്ളതും വർണ്ണിച്ചിട്ടുള്ളതുമാണ്. മറ്റൊന്ന്, എ ഐ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകത്തെ കീഴടക്കുമെന്നും അവയുടെ ആധിപത്യം വന്നാൽ പിന്നെ മനുഷ്യൻ ഉണ്ടാകില്ല എന്നും പറയുന്നു. ഇവയെക്കുറിച്ച് വേദാന്തത്തിൻ്റെ കാഴ്ചപ്പാട് എന്തായിരിക്കും? ആർട്ടിഫിഷ്യലായാലും ഇന്റലിജൻസ് അല്ലേ, നല്ലതല്ലേ? എന്തും അനിയന്ത്രിതമായാൽ അപകടകാരിയാവും, അതിൽ സംശയമൊന്നുമില്ല. അമൃതായാലും അധികമായാൽ അപകടം തന്നെയാവും. പക്ഷേ ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരു ഒരു വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥയെ ലംഘിച്ച് ഇതൊന്നും ലോകനാശത്തെ ചെയ്യില്ല. നമ്മൾ ഓർമ്മിക്കുകയാണ്, ഇപ്പോൾ വലിയ ചർച്ച ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ച് വിപരീതമായിട്ട് പലരും പറയുന്നുണ്ട്. അങ്ങനെയാവും ഇങ്ങനെയാവും, നാശം വിതയ്ക്കും, അതാക്കും ഇതാക്കും എന്നൊക്കെ. അതിൻ്റെ പ്രയോജനങ്ങളെ അനുഭവിച്ചുകൊണ്ടാണ് ഈ പറയുന്നതെന്നുള്ളതാണ് ഏറ്റവും ക്ലേശകരം. ഈ നമ്മൾ ഒരു പത്ത് ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ലോകം മുഴുവൻ വലിയ ചർച്ചയായിരുന്നു ഈ ക്ലോണിങ്ങിനെ കുറിച്ച്. നശിച്ചു പോവും, മനുഷ്യ സമൂഹം മുഴുവൻ നശിച്ചു പോവും ഈ ക്ലോണിങ്ങൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ന്. അപ്പം പത്തിരുപത് വർഷങ്ങൾക്ക് മുൻപ് തന്നെ വളരെ വലിയ വികാസ സാധ്യതയോടുകൂടി ക്ലോണിങ്ങിൻ്റെ എല്ലാം രൂപപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിനു മുകളിൽ നിയന്ത്രണം വയ്ക്കാൻ ലോക സമൂഹത്തിന് സാധിച്ചു. അതും സാങ്കേതിക മഹിമ കൊണ്ട് തന്നെയാണ് സാധിച്ചത്. ലോകരാഷ്ട്രങ്ങൾ തമ്മിലുള്ള പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിലാണ് സാധിച്ചത്. അപ്പം എപ്പോഴും ലോകരാഷ്ട്രങ്ങളുടെ പരസ്പര ബന്ധങ്ങളും അനിവാര്യങ്ങളായ നിയമനങ്ങളും നിലനിൽക്കുന്ന കാലത്തോളം കുറച്ച് ദോഷങ്ങളൊക്കെ ഉണ്ടാവും, ഇല്ലയെന്നാര് പറഞ്ഞു. പക്ഷേ അതിൻ്റെ ഗുണവശങ്ങൾ നമുക്ക് അനുഭവിക്കാൻ കഴിയും. അപ്പം നമ്മളൊക്കെ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഗുണങ്ങൾ അനുഭവിക്കുന്നവരാണ്. ഈ കൂട്ടത്തിൽ സ്മാർട്ട് ഫോൺ ഇല്ലാത്തവർ വളരെ ചുരുക്കം പേരേ ഉണ്ടാവുള്ളൂ. ഇനി ഞാനതൊന്നും ഉപയോഗിക്കണില്ല എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ചികിത്സാ രംഗത്ത്, മിലിറ്ററിയിൽ, ചികിത്സാ രംഗത്ത്, യാന വിഷയങ്ങളിൽ, യാത്രാ വിഷയങ്ങളിൽ എന്ന് വേണ്ട മനുഷ്യനെ സ്പർശിക്കുന്ന എല്ലാ മേഖലകളിലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഗുണം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ദോഷങ്ങളുണ്ടാവും. ഏത് വ്യവസ്ഥയ്ക്കും ഗുണമുണ്ടെങ്കിൽ ദോഷമുണ്ടാവും. അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ വെറുതെ വ്യാകുലപ്പെട്ട് തല ചൂടാക്കുകയൊന്നും വേണ്ട. അതിനെക്കുറിച്ച് ശാസ്ത്രജ്ഞന്മാരൊക്കെ നല്ലപോലെ ചിന്തിച്ച് രാഷ്ട്ര നേതാക്കന്മാർ പരസ്പരം ചർച്ച ചെയ്ത് വേണ്ട നിയന്ത്രണ ഉപാധികൾ ഉണ്ടാക്കി തീർക്കും എന്നുള്ളതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. അപ്പോൾ കാലത്തിനനുസരിച്ച് വികസിക്കുന്ന ശാസ്ത്രത്തെ എന്നും കൈനീട്ടി സ്വീകരിക്കാൻ നമ്മൾ സന്നദ്ധമായിരിക്കണം. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും കമ്പ്യൂട്ടറുകൾ അടിച്ച് പൊളിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ജെ സി ബികൾ വന്നപ്പോൾ അതിൻ്റെ ഡീസൽ ടാങ്കിൽ ഉപ്പ് വാരി നിറച്ചിട്ടില്ല. തൊഴിലാളികൾക്ക് ജോലി നഷ്ടപ്പെടുമെന്നും പറഞ്ഞിട്ട് ജെ സി ബി വന്നപ്പോൾ അതിൻ്റെ ഉപ്പ് ഡീസൽ ടാങ്കിലൊക്കെ ഉപ്പ് നിറയ്ക്കുക. എന്താ അക്രമമെന്ന് ആലോചിച്ചു. എന്നിട്ട് ഇപ്പോൾ അതിൻ്റെ ഡ്രൈവർമാരുടെ സംഘടനയും നമ്മൾ തന്നെ ഉണ്ടാക്കും. ഒരു ഒരു നാണം വേണ്ട ഇതിനൊക്കെ. ഇപ്പോൾ കാലത്തിനനുസരിച്ച് ശാസ്ത്ര സാങ്കേതിക മേഖലയിലുള്ള വികാസത്തെ എന്നും തുറന്ന മനോഭാവത്തോടു കൂടി സ്വീകരിച്ചിട്ടുള്ളതാണ് ഭാരതീയ വീക്ഷണം. അതിൽ നിന്ന് വ്യതിചലിച്ച് പോകരുത്. ഇന്നിപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നു, നാളെ ഇപ്പം എന്തൊക്കെ വരും ആര് കണ്ടു? വരുന്നതിനൊക്കെ സ്വീകരിക്കുക സന്തോഷമായിട്ട്, അതിൻ്റെ ഗുണഫലങ്ങളെ അനുഭവിക്കുക, അതിൻ്റെ ഗുണഫലങ്ങളെ ധർമ്മ ഉദ്ധാരണത്തിന് വേണ്ടി നേടിയെടുക്കുക. കഴിഞ്ഞ ദിവസം നമ്മുടെ യുവസമൂഹത്തിലേക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്കിടയ്ക്ക് ധർമ്മബോധം പകർന്നു നൽകുന്ന എന്തെല്ലാം ഈ എ ഐ ഉപയോഗിച്ചുള്ള ആപ്പുകളിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളതിനെക്കുറിച്ച് വലിയൊരു ചർച്ച ഉണ്ടായിരുന്നു. നമ്മൾ പങ്കെടുത്തിരുന്നു അതിൽ, ആ ചർച്ചയിൽ.
അപ്പോൾ ഒരുപാട് ഗെയിമുകൾ, കുട്ടികളുടെ ഗെയിം കളിക്കേണ്ട, കമ്പ്യൂട്ടറിൽ ഗെയിം കളിക്കേണ്ട എന്നൊന്നും പറഞ്ഞിട്ടൊരു പ്രയോജനമില്ല. പക്ഷെ അത്തരം ഗെയിമുകൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയും ഈ എ ഐ ടെക്നിക്കുകൾ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഗുണഫലം ഒരു ധാർമ്മിക ബോധത്തെ കുട്ടിക്ക് നൽകുന്ന വിധത്തിൽ ഉണ്ടാക്കി തീർക്കുകയും ചെയ്യാൻ കുറേ ശാസ്ത്രജ്ഞന്മാർ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിന് ഫണ്ടിങ്സൊക്കെ നൽകാൻ വേണ്ടി കുറേ വ്യവസായികൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ രീതിയിൽ വികസിപ്പിക്കാൻ നോക്കൂ. ശാസ്ത്രത്തിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും നേർക്ക് പുറംതിരിഞ്ഞു നിൽക്കാൻ ആർക്കും സാധ്യമല്ല. ഞാൻ പതിനാല് കൊല്ലം കാട്ടിൽ കഴിഞ്ഞ ആളാ. കായ്ക്കനികൾ ഭക്ഷിച്ച് കാട്ടിൽ നിന്ന് കിട്ടണതൊക്കെ കഴിച്ച് ഇരുന്ന ആളാ. അതുകൊണ്ട് എനിക്ക് പുഷ്പക വിമാനം വേണ്ടാന്ന് രാമൻ പറഞ്ഞിട്ടില്ല. പുഷ്പം കൊടുത്തു കൊടുത്തപ്പോൾ, വിഭീഷണൻ കൊടുത്തപ്പോൾ സുഖമായിട്ട് സ്വീകരിച്ചു. എന്നിട്ട് അതിലാ ഒന്നാമത്തെ ഫ്ലൈറ്റ് യാത്ര. എങ്ങോട്ട്? എന്ത് വേഗത്തിലാ ആ ശ്രീലങ്കയിൽ നിന്ന് അങ്ങോട്ട് നന്ദിഗ്രാമം വരെ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ പോകുന്ന വഴികളെ മുഴുവൻ വർണ്ണനകളും വാൽമീകി ശരിക്കും നമ്മൾ വിമാനയാത്ര ചെയ്തിട്ടുള്ളവർ താഴെ നോക്കുമ്പോൾ എന്തൊക്കെ കാണുന്നുണ്ടോ അതുപോലെ വർണ്ണിച്ചിട്ടുണ്ട് വാൽമീകി രാമായണത്തിൽ. ശ്രീലങ്കയിൽ നിന്ന് അങ്ങ് നന്ദിഗ്രാമം വരെ. പിന്നെ രാമനവിടെ ഒന്ന് ചെയ്തു. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പുഷ്പകത്തോട് പറഞ്ഞു, ഇനി നീ പോയിക്കോളൂ, ആവശ്യമുള്ളപ്പോൾ വിളിക്കാട്ടോ എന്ന്. വേണ്ടാന്ന് പറഞ്ഞില്ല. മനുഷ്യൻ്റെ ചിന്താതരംഗങ്ങളെ നമ്മൾ ഓരോ ചിന്ത ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ളിൽ ഇലക്ട്രിക് വേവ്സ് ഉണ്ടാവുന്നുണ്ടല്ലോ മസ്തിഷ്കത്തിൽ. ആ ഇലക്ട്രിക് വേവ്സുകളെ ഉപയോഗിച്ചിട്ട് കൺട്രോൾ ചെയ്യുന്ന വ്യവസ്ഥയാണതിന്. അത് അതൊക്കെ ഉണ്ടാവും, നാളെ ഉണ്ടാവും അതൊക്കെ. അത്തരം വിമാനമൊക്കെ നാളെ വരും തന്നെയാണ് ഞാൻ വിശ്വസിക്കണത്. ഇന്നിപ്പോൾ അതില്ല, അങ്ങനത്തെ ഒന്നും ഇപ്പം ഇല്ല. നാളെ ഉണ്ടാവും. നാളെ വെച്ചാൽ നാളെ എന്നല്ല അർത്ഥം, ഭാവിയിൽ ഉണ്ടാവും എന്നുള്ളതിൽ സംശയമില്ല. എന്തൊക്കെ ഉണ്ടാവും, ആര് കണ്ടു? ഏ തലയൊക്കെ മാറ്റി വെച്ചിട്ട് ആൾക്കാരിങ്ങനെ വരിക, ഒക്കെ ഞാനിങ്ങനെ കാണുക. ഇപ്പം അതൊന്നുമില്ല, ഇപ്പോൾ ഹൃദയമൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. പക്ഷെ തലയൊക്കെ മാറ്റി വെക്കുന്ന ആളെ ആര് പറഞ്ഞു ഇല്ലയെന്ന്? കാരണം ഇതൊന്നും നമുക്ക് പുതുമുള്ളതല്ല, ഇതെല്ലാം ഉള്ളത് തന്നെയാണ്. അതുകൊണ്ട് എന്ത് ഇൻ്റലിജൻസ് വന്നാലും അതൊക്കെ ഇൻ്റലിജൻസ് ആണല്ലോ എന്ന് പറഞ്ഞിട്ട് സ്വാഗതം ചെയ്യുക. അതിന് വിപരീതമായിട്ടുള്ളത് വേണ്ട കേട്ടോ. ശാസ്ത്രത്തിന് നേർക്ക് പുറംതിരിഞ്ഞ് നിൽക്കുന്ന, അത് ദൈവനിന്ദയാണെന്ന് പറയുന്ന, സാങ്കേതിക വിദ്യയെ എതിർക്കുന്ന അത്തരം സമീപനം നമുക്ക് വേണ്ട. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.